ഇരുന്നു കൊണ്ട് ആണ് സംസാരിക്കുന്നത്. ഫോട്ടോ വേണം, ഫോട്ടോ അയക്കണം എല്ലാവർക്കും. അത് ഗ്രൂപ്പിലിട്ടാൽ മതി. എന്ത് പറയാമെന്ന് എനിക്ക് ഓർമ്മ വരില്ല. അപ്പോൾ നമ്മളിന്നവിടെ ഇന്ന് Silent Valley ചെന്നാൽ അവിടെ കുറച്ച് സമയം ചിലവഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചാർട്ട് ചെയ്തിരുന്ന പ്രോഗ്രാം ഒരു ക്ലാസ്സാണ്, ഒരു പരിസ്ഥിതി class. G Harikrishnan Nair IFS അദ്ദേഹമാണ് ക്ലാസ് നയിക്കുന്നത്. ശ്രീ ഗണേശൻ അധ്യക്ഷൻ, RFO. അപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ അവിടെ ഇൻസ്പെക്ഷൻ നടക്കുകയാണ്. അവരുടെ ഓഫീസുകളിൽ വലിയ പരിശോധന അത് അവരുടെ ഉണ്ടാവണം. ആ കാരണം കൊണ്ട് അവർക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത അവരുടെ സ്റ്റേഷനിലും ഓഫീസിലുണ്ടാവണം. കൊണ്ട് വരാൻ പറ്റാത്തതുകൊണ്ട് പറഞ്ഞത് ക്യാമ്പിലേക്ക് പിന്നീട് എപ്പോഴെങ്കിലും വരാം, കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറയുകയും ചെയ്തു. നമ്മൾ നല്ല നിലയ്ക്ക് പ്രായോഗികമാക്കി Silent Valley വെച്ചിട്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനിടയില്ലാത്ത വിധത്തിൽ കുന്തിപ്പുഴയിലേക്കുള്ള യാത്ര നമ്മൾ നടത്തി. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ വന്നു പോകുമ്പോൾ ഉണ്ടായൊരു ഒരു ഒരു നഷ്ടബോധം അത് അവിടെ പോയില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് പോയി നമ്മളറിഞ്ഞു, നമ്മുടെ ശരീരം അറിഞ്ഞു, കാലുകളറിഞ്ഞു, മസിലുകൾ അറിഞ്ഞു. അപ്പോൾ ഒരു നല്ല യാത്ര നടത്തി. ഇനി നമ്മൾ കുറെ കൂടി ജനറലായിട്ടുള്ള വിഷയങ്ങളിലേക്ക് നീങ്ങണം. ക്യാമ്പ് ഡയറക്ടർ പറയും ബാക്കിയുള്ള കാര്യങ്ങൾ.
ഇന്ന് ഇവിടെ മലയാളത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മലയാളത്തെക്കുറിച്ച് മധുരമായി സംസാരിക്കുന്നതിന് നമ്മളോടൊപ്പമുള്ളത് കവി ജയകുമാർ ചെങ്ങമനാടാണ്. സ്വാഗതം പറയുന്നത് ബിനില ബാബു, നന്ദി പറയുന്നത് റാലിമ ബിജു. ഈ സെഷൻ്റെ അധ്യക്ഷൻ ജിനൻ മാഷാണ്. ഈ സെഷൻ ആരംഭിക്കുന്നത് ശ്രീ ജയകുമാർ ചെങ്ങമനാടിൻ്റെ ഒരു ഗാനം ശ്രീജ ടീച്ചർ ആലപിച്ചുകൊണ്ടാണ്.
ആ, അത് ഗംഭീരമായല്ലോ.
അവിടെ നിന്ന് പാടിക്കോ, അവിടെ നിന്ന് പാടിക്കോ.
അല്ല, ഇത്
ഫോണെടുക്കും, ഫോണെടുക്കും. ഹൗളിങ് ഹൗളിങ് വരുമോ? ആ, അല്ല, അത് ഫോണെടുക്കാൻ പോയതാ.
ഇന്നലെയാണ് പാട്ട് നോക്കിയത് കേട്ടോ. എനിക്കൊരു നിലാവിൻ്റെ സ്നേഹം മതി, മുളം കാടിൻ്റെ പാട്ടും കുളിരും മതി. എനിക്കൊരു നിലാവിൻ്റെ സ്നേഹം മതി, മുളം കാടിന്റെ പാട്ടും കുളിരും മതി. ഒരു മൺചിരാതിന്റെ ആത്മദുഃഖങ്ങളും ഹൃദയശംഖിൻ നേർത്ത സ്വരവും മതി. ഹൃദയശംഖിൻ നേർത്ത സ്വരവും മതി. എനിക്കൊരു നിലാവിന്റെ സ്നേഹം മതി, സ്നേഹം മതി. ഇലകളിൽ പ്രണയമെന്നരുമയായി മൊഴിയുന്ന മഴയുടെ നീരാള സ്വപ്നം മതി. ഇലകളിൽ പ്രണയമെന്നരുമയായി മൊഴിയുന്ന മഴയുടെ നീരാള സ്വപ്നം മതി. കനവിലും നിലവിലും നെഞ്ചോട് ചേരുന്ന നിന്റെ പുല്ലാങ്കുഴൽ നാദം മതി. പാട്ടിലെ തേനും പൂവിതൾ ദാഹവും താരാട്ടിലുണരുന്ന പൊരുളും മതി. എനിക്കൊരു നിലാവിന്റെ സ്നേഹം മതി, സ്നേഹം മതി. പുഴകളിൽ പാൽനുര കൊലുസുകൾ ചാർത്തുന്ന അലകൾ തന്നാലോല രാഗം മതി. പുഴകളിൽ പാൽനുര കൊലുസുകൾ ചാർത്തുന്ന അലകൾ തന്നാലോല രാഗം മതി. മിഴിയിലും മൊഴിയിലും മധുരം വിളമ്പുന്ന നിന്റെ പ്രേമാർദ്രമാം ഭാവം മതി. പ്രാണനാം വീണയും ശ്രുതിലയ താളവും നിന്റെ സ്നേഹഗീതവും മാത്രം മതി. എനിക്കൊരു നിലാവിന്റെ സ്നേഹം മതി. മുളം കാടിന്റെ പാട്ടും കുളിരും മതി. ഒരു മൺചിരാതിന്റെ ആത്മദുഃഖങ്ങളും ഹൃദയശങ്കിൻ നേർത്ത സ്വരവും മതി, ഹൃദയശങ്കിൻ നേർത്ത സ്വരവും മതി. എനിക്കൊരു നിലാവിന്റെ സ്നേഹം മതി, സ്നേഹം മതി.